ദിനവൃത്താന്തം ഇരുപത്തിരണ്ടാം അധ്യായം ഇത് യഹോവയായ ദൈവത്തിന്റെ ആലയം ഇത് ഇസ്രായേലിന് ഹോമപീഠം എന്ന് ദാവീദ് പറഞ്ഞു അനന്തരം ദാവീദ് ഇസ്രായേൽ ദേശത്തിലെ അന്യജാതിക്കാരെ കൂട്ടി വരുത്തുവാൻ കൽപ്പിച്ചു ദൈവത്തിന്റെ ആലയം പണിവാൻ ചതുരക്കല്ലി ചെത്തേണ്ടതിന് അവൻ കൽപ്പണിക്കാരെ നിയമിച്ചു ദാവീദ് പടിവാതിൽ കഥകുകളുടെ ആണികൾക്കായിട്ടും കൊളുത്തുകൾക്കായിട്ടും വളരെ ഇരുമ്പും തൂക്കമില്ലാതെ വളരെ താമ്രവും അനവധി ദേവദാരവും ഒരുക്കി വെച്ച് ധീതോന്യരും സൂര്യരും അനവധി ദേവദാരൂ ദാവീദിന്റെ അടുക്കൽ കൊണ്ടുവന്നു എന്റെ മകൻ ശലോമോൻ ചെറുപ്പവും ഇളം പ്രായവുമുള്ളവൻ ആകുന്നു യഹോവയ്ക്കായി പണിയേണ്ടുന്ന ആലയമോ കീർത്തിയും ശോഭയും കൊണ്ട് സർവദേശങ്ങൾക്കും അതിമഹത്വമുള്ളതായിരിക്കണം ആകയാൽ ഞാൻ അതിന് തക്കവണ്ണം വട്ടം കൂട്ടും എന്ന് ദാവീദ് പറഞ്ഞു അങ്ങനെ ദാവീദ് തന്റെ മരണത്തിന് മുൻപേ ധാരാളം വട്ടം കൂട്ടി അവൻ തന്റെ മകനായ ശലോമോനെ വിളിച്ച് ഇസ്രായേലിന്റെ യഹോവയ്ക്ക് ഒരു ആലയം പണിയുവാൻ കൽപ്പന കൊടുത്തു ദാവീദ് ശലോമോനോട് പറഞ്ഞത് മകനേ ഞാൻ തന്നെ എന്റെ ദൈവമായ യഹോവയുടെ നാമത്തിന് ഒരു ആലയം പണിവാൻ താല്പര്യപ്പെട്ടിരുന്നു എങ്കിലും എനിക്ക് യഹോവയുടെ അള്ളപ്പാട് ഉണ്ടായത് നീ വളരെ രക്തം ചിന്തി വലിയ യുദ്ധങ്ങളും ചെയ്തിട്ടുണ്ട് നീ എന്റെ നാമത്തിന് ആലയം പണിയരുത് നീ എന്റെ മുൻപാകെ ഭൂമിയിൽ ബഹുരക്തം ചിന്തിയിരിക്കുന്നു എന്നാൽ നിനക്കൊരു മകൻ ജനിക്കും അവൻ വിശ്രമ പുരുഷനായിരിക്കും ഞാൻ ചുറ്റുമുള്ള അവൻറെ സകല ശത്രുക്കളെയും നീക്കി അവന് വിശ്രമം കൊടുക്കും അവന്റെ പേർ ഷലോമോൻ എന്നായിരിക്കും അവന്റെ കാലത്ത് ഞാൻ ഇസ്രായേലിന് സമാധാനവും സ്വസ്ഥതയും നൽകും അവൻ എന്റെ നാമത്തിന് ആലയം പണിയും അവൻ എനിക്ക് മകനായും ഞാൻ ഞാനവന് അപ്പനായും ഇരിക്കും ഇസ്രായേലിൽ അവന്റെ രാജാസനം ഞാൻ എന്നേക്കും നിലനിൽക്കുമാറാക്കും ആകിയാൽ എന്റെ മകനെ യഹോവ നിന്നോടുകൂടി ഇരിക്കുമാറാകട്ടെ നിന്റെ ദൈവമായ യഹോവ നിന്നെ കുറിച്ച് അള്ളി ചെയ്തതുപോലെ നീ കൃതാർത്ഥനായി അവന്റെ ആലയം പണിക നിന്റെ ദൈവമായ യഹോവയുടെ നയപ്രമാണം നീ ആചരിക്കേണ്ടതിന് യഹോവ നിനക്ക് ജ്ഞാനവും വിവേകവും തന്ന് നിന ഇസ്രായേലിന് നിയമിക്കുമാറാകട്ടെ യഹോവ ഇസ്രായേലിനു വേണ്ടി മോശയോട് കൽപ്പിച്ച ചട്ടങ്ങളും വിധികളും നീ പ്രമാണിച്ച് ആചരിക്കുന്നു എങ്കിൽ നീ കൃതാർത്ഥനാകും ധൈര്യപ്പെട്ട് ഉറച്ചിരിക്ക ഭയപ്പെടരുത് ഭ്രമിക്കേമരുത് ഇതാ ഞാൻ എന്റെ കഷ്ടത്തിൽ യഹോവയുടെ ആലയത്തിനായി ഒരു ലക്ഷം താലന്ത് പൊന്നും പത്തു ലക്ഷം താലന്ത് വെള്ളിയും നിമിത്തം തൂക്കമില്ലാത്ത താമ്രവും ഇരുമ്പും സ്വരൂപിച്ചിട്ടുണ്ട് മരവും കല്ലും കൂടെ ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നു നിനക്കിനിയും അതിനോട് കൊള്ളാമല്ലോ നിന്റെ സ്വാധീനത്തിൽ കല്ലുവെട്ടുകാർ കൽപ്പണിക്കാർ ആശാരികൾ എന്നിങ്ങനെ അനവധി പണിക്കാരും സകലവിധ കൗശലപ്പണിക്കാരും ഉണ്ടല്ലോ പൊന്ന് വെള്ളി താമരം ഇരുമ്പ് എന്നിവ ധാരാളമുണ്ട് ഉത്സാഹിച്ച് പ്രവർത്തിച്ചു കൊള്ളുക യഹോവ് നിന്നോടുകൂടി ഇരിക്കുമാറാകട്ടെ ദാവീദ് ഇസ്രായേലിന്റെ സകല പ്രഭുക്കന്മാരോടും തന്റെ മകനായ ശലോമോനെ സഹായിപ്പാൻ കൽപ്പിച്ചു പറഞ്ഞത് നിങ്ങളുടെ ദൈവമായ യഹോബ നിങ്ങളോടുകൂടി ഉണ്ടല്ലോ അവൻ നിങ്ങൾക്ക് ചുറ്റും വിശ്രമം വരുത്തിയിരിക്കുന്നു അവൻ ദേശനിവാസികളെ എൻറെ കയ്യിൽ ഏൽപ്പിച്ച് ദേശം എഹോബയ്ക്കും അവന്റെ ജനത്തിനും കീഴടങ്ങിയും ഇരിക്കുന്നു ആകയാൽ നിങ്ങളുടെ ദൈവമായ യഹോവയെ അന്വേഷിപ്പാൻ നിങ്ങളുടെ ഹൃദയവും മനസ്സും ഏൽപ്പിച്ചു കൊടുപ്പേൻ എഴുന്നേൽപ്പിൻ യഹോവയുടെ നിയമപ്പെട്ടകവും ദൈവത്തിന്റെ വിശുദ്ധ പാത്രങ്ങളും യഹോവയുടെ നാമത്തിന് പണിവാനുള്ള ആലയത്തിലേക്ക് കൊണ്ടുവരേണ്ടതിന് യഹോവയായ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തെ പണിവിൻ